കേരള സർവകലാശാലയിലെ S F I പ്രതിഷേധത്തിൽ സുരക്ഷാ ജീവനക്കാർക്കെതിരെ നടപടി. മൂന്ന് കാഷ്വൽ സെക്യൂരിറ്റി ഗാർഡുമാരെ പിരിച്ചുവിടും. വിദ്യാർത്ഥികൾ യൂണിവേഴ്സിറ്റിക്കുള്ളിൽ പന്തൽ കെട്ടിയത് സുരക്ഷാ ജീവനക്കാരുടെ വീഴ്ചയാണെന്ന് രജിസ്ട്രാറുടെ റിപ്പോർട്ടിൽ പറയുന്നു. റിപ്പോർട്ടർ ബ്രേക്കിംഗ് വാർത്തയുമായി നമുക്കൊപ്പം ആദിൽ പാലോട് എത്തുന്നു. ആദിൽ പാലോട്, പന്തൽ കെട്ടിയിട്ടും ഇത് ബന്ധപ്പെട്ട അധികൃതരെ ഈ ജീവനക്കാർ അറിയിച്ചിരുന്നില്ലേ?
അറിയിച്ചിട്ടില്ല എന്നാണ് രജിസ്ട്രാറുടെ റിപ്പോർട്ട് വി സിക്ക് നൽകിയിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട കാര്യം, യൂണിവേഴ്സിറ്റിയുടെ ചരിത്രത്തിൽ ഒരിക്കലും വിദ്യാർത്ഥികൾ യൂണിവേഴ്സിറ്റിക്കുള്ളിൽ കയറി, ഗേറ്റിനുള്ളിൽ കയറി പന്തൽ കെട്ടി സമരം ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിട്ടില്ല. ഇതൊരു അസാധാരണ സാഹചര്യം എന്നതാണ് വിലയിരുത്തൽ. അതിൻ്റെ ഭാഗമായാണ് സുരക്ഷാ ജീവനക്കാരെ പിരിച്ചുവിടാനുള്ള തീരുമാനത്തിലേക്ക് യൂണിവേഴ്സിറ്റി പോകുന്നത്. മൂന്ന് സുരക്ഷാ ജീവനക്കാർ ഇവർ പന്തൽ കെട്ടുന്ന സമയത്ത് യൂണിവേഴ്സിറ്റി അധികൃതരെ വിവരം അറിയിച്ചിരുന്നില്ല. വിവരം അറിയിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ അത് തടയാമായിരുന്നു എന്നതാണ് പ്രധാനപ്പെട്ട വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ ഈ മൂന്ന് പേരെയും പിരിച്ചുവിടാനുള്ള തീരുമാനമുണ്ട്. ഇവരെതിരെ എന്ത് നടപടി സ്വീകരിക്കണമെന്ന കാര്യത്തിൽ നിയമപരമായൊരു ഉപദേശം തേടിയിരുന്നു. സ്വാഭാവികമായും കരാർ ജീവനക്കാരാണ്, അവരെ പിരിച്ചുവിടുകയേ ഒരു നടപടിയായി സ്വീകരിക്കാൻ കഴിയുള്ളൂ എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് പിരിച്ചുവിടാനുള്ള തീരുമാനത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നത്. ഇതിൻ്റെ കൂടുതൽ അതിൻ്റെ നടപടിക്രമങ്ങൾ പരിശോധിക്കാനായി രണ്ട് ജോയിന്റ് രജിസ്ട്രാർമാരെ നിയോഗിച്ചിട്ടുമുണ്ട്. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വാർത്ത ഇതിനനുബന്ധമായി പറയാനുള്ളത്, ആ പത്തൊൻപതിനായിരം രൂപയുടെ നാശനഷ്ടങ്ങൾ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്. വി സിയുടെ ഓഫീസിനുള്ളിലേക്ക് S F I പ്രവർത്തകർ അതിക്രമിച്ച് കടക്കുകയും അവിടെ ഉപരോധ സമരവും നടത്തുന്ന സാഹചര്യമുണ്ടായിരുന്നു. വി സിയുടെ റൂമിനുള്ളിൽ, മുറിക്കുള്ളിൽ തന്നെ ചേംബറിൽ വി സിയുടെ ചിത്രങ്ങൾ ഒട്ടിക്കുകയും ചില പോസ്റ്ററുകൾ പതിപ്പിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു.
ഓക്കെ
ഇതിൻ്റെ ആ അതിക്രമിച്ച് കടന്നതിൽ പത്തൊൻപതിനായിരം രൂപയുടെ നാശനഷ്ടമുണ്ടെന്ന് യൂണിവേഴ്സിറ്റി പോലീസിനെ അറിയിച്ചിരിക്കുന്നു. ഈ പണം ആ അന്നത്തെ സമരത്തിൽ അറസ്റ്റ് ചെയ്ത S F I പ്രവർത്തകരിൽ നിന്ന് ഈടാക്കാനുള്ള തീരുമാനത്തിലേക്കാണ് പോകുന്നത്. Sujaya.
ഓക്കെ ആദിൽ പാലോടാണ് വളരെ പ്രധാനപ്പെട്ട ഈ വാർത്തയുടെ വിവരങ്ങൾ പങ്കുവച്ചത്.